പ്രിയപ്പെട്ടവരെ, ഖാദർ കരിപ്പൊടി കഴിഞ്ഞ ദിവസം ലോട്ടറി തട്ടിപ്പിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്ത് അതിന്റെ FIRൻ്റെ കോപ്പി അടക്കമുള്ളത് നമ്മൾ ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടും അയാൾ എന്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞ കാര്യമാണ് ഈ സ്ക്രീനിൽ വെച്ചിട്ടുള്ളത്. നീയും ഒരു മുസ്ലിം ലീഗുകാരൻ, ഞാനും ഒരു മുസ്ലിം ലീഗുകാരൻ. എന്റെ പൊന്ന് ഖാദറെ, മുസ്ലിം ലീഗും കോൺഗ്രസും CPM ഒന്നും ഇതിൽ ബാധകമല്ല. കാരണം ഈ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി മെമ്പർഷിപ്പുള്ള നോയൽ ജോർജ് എന്ന് പറയുന്നൊരു വ്യക്തിയും അതേപോലെ നിനക്കെതിരെ വിമർശനമായിട്ട് അത് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് Yaser Edapal എന്ന് പറയുന്ന ഒരു മുസ്ലിം ലീഗുകാരനാണ്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾക്ക് രാഷ്ട്രീയത്തിനെ കൂട്ടുപിടിക്കാൻ എന്നെ കിട്ടില്ല എന്നുള്ളത് ആദ്യം പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ ചേർത്ത് പറയട്ടെ, എന്റെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയെ അവസരത്തിന് അനുസരിച്ചിട്ട് ഞാൻ വിമർശിച്ചിട്ടുണ്ട് പരസ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഏതോ കാലത്ത് വലിയ രാജാവെന്ന് മുസ്ലിം ലീഗുകാർ പറഞ്ഞിരുന്ന ബദറു കൈതപ്പോയിലിനെ ഇതിൽ ഞാൻ വലിച്ചു കയറിയിട്ടുണ്ട്. ന്യായമുള്ള കാര്യങ്ങൾക്ക് ഞാൻ ന്യായത്തിന്റെ കൂടെ നിൽക്കാറുള്ളൂ. അതിലൊരു ഖാദർ കരിപ്പൊടിയില്ല, വേറെ ഒരാളുമില്ല. ഇനി ഈ കാര്യത്തിലേക്ക് വരാം. നിനക്ക് പൊന്നുമോനെ ഈ പണി നിർത്തിക്കൂടെ എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നീ ഈ പണി നിർത്തിയിട്ടുണ്ട്. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, നീ ഈ നിയമക്കുരുക്കളുടെ പിന്നാലെ ഓടുകയാണ് എന്നുള്ളതുണ്ടെങ്കിൽ, രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് നിന്റെ ചാനലിൽ കഴിഞ്ഞ 10 ദിവസമായിട്ട് ഒരൊറ്റ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അതിന്റെ കാരണം നിന്റെ റെഗുലറായിട്ട് ജീവിച്ചു പോകുന്ന ഇൻകം എന്ന് പറയുന്നത് നിന്റെ ചാനലാണ്, നിന്റെ പേഴ്സണൽ അക്കൗണ്ടല്ല, നിന്റെ ചാനലായിട്ടുള്ള പബ്ലിക് കേരള. ആ പബ്ലിക് കേരളയിൽ 10 ദിവസം ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്യാത്ത, അതിന്റെ ഇൻകം വരാത്തതിന്റെ കാരണം എന്താ? കട്ടതും പറ്റിച്ചതുമായിട്ടുള്ള പൈസ നിന്റെ പോക്കറ്റിൽ നിന്റെ വീട്ടിലിരിക്കുന്നുണ്ട് എന്നുള്ള കാരണം കൊണ്ടാണ്. നീ കട്ടിട്ടില്ല, നീ പറ്റിച്ചിട്ടില്ല എന്നുള്ളതാണ് നിനക്ക് പറയാനുള്ളത് എന്നുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ ഇസ്മായിലിന്റെ സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് പുറത്തുവിട്. ചങ്കൂറ്റമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ വീണ്ടും വെല്ലുവിളിക്കണ്, ഇസ്മായിലിന്റെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് പുറത്തുവിട്. അതേപോലെ തന്നെ നീ കിക്ക് എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് പൈസ, അതിന്റെ മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിന്റെ പൈസ അടിച്ചു മാറ്റി എന്നുള്ള ആരോപണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കിക്ക് എന്ന് പറയുന്ന സംഘടനയുടെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്. കിക്കിൽ ഒരാൾ ജോയിൻ ചെയ്താൽ നിങ്ങളുടെയൊക്കെ വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പൈസ അവർ ട്രാൻസ്ഫർ ചെയ്യുക. അതിൽ നിന്ന് ഒരാളെ പിരിച്ചുവിട്ടാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുക. നിങ്ങൾക്ക് കിക്കിനൊരു ബാങ്ക് അക്കൗണ്ട് നിലവിലുണ്ട്, ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് ആ പരിപാടി ചെയ്യുന്നത്? ഇതുകൊണ്ടാണ് വകമാറ്റി ചെലവഴിക്കുന്നതും അഴിമതി നടത്തുന്നതെന്നുള്ളതും പൊതുജനം വന്നു നിന്നിട്ട് പറയുന്നത്. കേസിന്റെ സെക്കൻഡ് അപ്ഡേറ്റ് ആയിട്ട് കർണാടകയിൽ അടുത്തൊരു FIR file ചെയ്തിട്ടുണ്ട്. നീ കാരണല്ലേ, നീ വീഡിയോ ചെയ്യുമ്പോൾ വന്ന് പറഞ്ഞതല്ലേ ഇസ്മായിൽ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത് ഇല്ലീഗലാണെന്ന് എനിക്കറിയാമായിരുന്നിട്ടും ഞാനിത് ചെയ്യുന്നത് ഇയാളുടെ അവസ്ഥ കണ്ടിട്ടാണെന്നുള്ളത്. കാലാകാലം അയാൾ കോടതിയായ കോടതിയൊക്കെ ഈ അസുഖം കൊണ്ട് കയറി നിരങ്ങണ്ടേ? നീയും നിന്റെ കൂട്ടാളികളും അല്ലേ അതിനൊക്കെ സാഹചര്യം ഉണ്ടാക്കിയത്? എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ കാര്യമാണ്. ആ ഹൈദർ മധൂർ എന്ന് പറയുന്ന ഒരാൾ ആ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അവനെ കണ്ടാലറിയാവും കള്ളനാണ്, ഇതിൽ ഫുള്ള് കള്ളത്തരാണെന്നുള്ളത് എന്റെ ഒരു സുഹൃത്ത് എന്നോട് അപ്രതീക്ഷിതമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ഹൈദർ മധൂറിനെ കൂട്ടിയിട്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ കൂട്ടുകച്ചവടം ഉണ്ടല്ലോ, ഈ കൂട്ടുകൃഷിയിൽ നിങ്ങൾക്ക് കിട്ടിയ പണി, നിങ്ങൾക്ക് കിട്ടിയ പണിയുടെ കൂടെ മൊയ്നു എന്ന് പറയുന്ന പല വ്ളോഗുകളും പല കാരണത്തിന് പല സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അയാളെ നിങ്ങളൊരു ഇരയാക്കിയില്ലേ? ഈ ഹൈദർ മധൂറിനെ, നിൻ്റെ കൂട്ടുകാരനായ ഹൈദർ മധൂറിനെ കൂടെ ചേർത്ത് പിടിച്ചപ്പോൾ ഈ പറയുന്ന മൊയ്നു നിങ്ങളുടെ കള്ളത്തരത്തിൻ്റെ പുറത്താവുമ്പോൾ അയാളും ഒരു ഇരയായില്ലേ? മൊയ്നു എന്ന് പറയുന്ന വ്യക്തി, അയാൾ തെളിവ് സഹിതം ഞാൻ തരാം, ഒരു നമ്മളുടെ മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ സ്പൈസസിൻ്റെ ഒരു കമ്പനിയിൽ ഒരു പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കുടിൽ വ്യവസായം പോലത്തെ ഒരു സംഭവത്തിൽ ഒരു ആഡ് ചെയ്യോ, ഒരു സ്റ്റാറ്റസ് ഇടുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് 1.5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് എൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം എൻ്റെ കയ്യിലുണ്ട്. അത് പറഞ്ഞിട്ടുള്ള അതേ ആൾ, അത് പറഞ്ഞിട്ടുള്ള ആൾ നിങ്ങളൊരു പ്രതിഫലവും വാങ്ങിക്കാതെ 8ഉം 10ഉം ദിവസം കർണാടകയിൽ പോയി ഒരു ഹോട്ടലെടുത്ത് താമസിച്ചിട്ട് അവിടെ നറുക്കെടുപ്പ് സുതാര്യമായി നടത്തിയെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഞങ്ങളൊന്നും അന്നം ചോറല്ലേ തിന്നുന്നത്. ഏത് ഏറാൻ മൂലികൾക്കും മറുപടി കൊടുക്കുന്ന, ചാനലിൽ കയറിയിട്ട് മറുപടി പറയുന്ന, അതിനുവേണ്ടി മണിക്കൂറുകൾ ചെലവഴിക്കുന്ന, അവരെ ആക്രമിച്ചിട്ട് വ്യക്തിഹത്യ നടത്തിയിട്ട് ഇല്ലാതാക്കുന്ന നിങ്ങളെപ്പോലത്തെ ആളുകൾ, ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളതിന് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെയുണ്ട്. കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും ആക്സസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഓരോ നാട്ടിലെയും പാർട്ടിക്കാരെ വിളിച്ചിട്ട് എനിക്ക് അത് വേണം, എനിക്കിത് വേണമെന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ അവൾ വളരെ ഈസി ആയിട്ട് ടക്ക ടക്കേന്ന് നമുക്ക് സാധനങ്ങൾ എത്തിച്ചേരുന്നുള്ളത് നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഉള്ളവർക്കും അറിയുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാഞ്ഞത്. ഇപ്പോൾ രണ്ടാമത്തെ കോൺട്രിബ്യൂഷനായിട്ട് ഒരു മെഡലായിട്ട് നിനക്ക് ഞാൻ കർണാടകയിൽ കേസ് അതിന് ഡിസ്പ്യൂട്ടായിട്ട് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഇസ്മായിൽ എന്ന് പറഞ്ഞ ആൾക്ക് ഒറ്റക്കത് ചെയ്യാൻ പറ്റില്ല. ഖാദർ കരിപ്പൊടിയും മൊയ്നുവും ഫവാസും ഇവരൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് ഡിസ്പ്യൂട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ FIR ഇട്ടിട്ട് ഉടനടി അതിൻ്റെ FIR copy ഞാനിവിടെ സബ്മിറ്റ് ചെയ്യും. ഇപ്പോൾ ഇസ്മായിലിനെതിരായിട്ടുള്ള FIR copy ഉണ്ട്, അതിൽ നിങ്ങളുടെ പേരുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുത്തിയത് നിങ്ങളുടെ ഈ കള്ളത്തരങ്ങൾ, ഈ അഴിമതി, ഈ പിടിച്ചുപറി, ഇത് പൊതുജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ തന്നെ. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തതിൻ്റെ കാര്യം നിങ്ങൾ ചോദിച്ചു. ടിക്കറ്റ് എടുത്തത് എന്തിനാന്നുള്ളത് നിന്നെപ്പോലത്തെ കള്ളന്മാരെ കുടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ടിക്കറ്റ് എടുത്തത്. എന്നിട്ട് തന്നെയാണ് ആ ടിക്കറ്റ് കൂടെ വെച്ചിട്ട് കേസ് കൊടുത്തത്. ആ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നിൽ നിർത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറെയാണ്. അപ്പോൾ നീ മനസ്സിലാക്കേണ്ടത് ഇത് രാഷ്ട്രീയമല്ല, ഇതിൻ്റെ ബേസിൽ രാഷ്ട്രീയമേ ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറെ തന്നെ അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഇതോടുകൂടി കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട, ഇത് തുടക്കം മാത്രമാണ്. ഇനിയും ഡിപ്പാർട്ട്മെൻറ്റുകൾ അങ്ങനെ നിരനിരയായിട്ട് കിടക്കുകയാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ കോടതിയിലും ഓരോ ദിവസം കയറുന്ന രീതിയിൽ ഈ ഇല്ലീഗൽ ബിസിനസ് നടത്തിയിട്ട് ഈ തട്ടിപ്പ് നടത്തിയ നിങ്ങൾ ഒരൊറ്റ എണ്ണത്തിനെ വിടില്ല, വിടില്ല എന്ന് ഒരു കൂട്ടമായിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് ഓർത്ത് വെച്ചോ, കാത്തു വെച്ചോ. മറുപടി പറയാനുണ്ടെങ്കിൽ നീ ഒരു രാഷ്ട്രീയക്കാരനല്ലേ, എൻ്റെ രാഷ്ട്രീയക്കാരനല്ലേ, ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു, വീണ്ടും വെല്ലുവിളിച്ച് പറയാണ്. ആൺകുട്ടിയാണെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വിടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.